Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ നോക്കാൻ പോകുന്നത് വലിയ കുഴപ്പങ്ങളൊന്നുമില്ലാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഇന്ത്യൻ വാഹന വിപണിയിൽ ഒരു വലിയ മാറ്റത്തിന് തയ്യാറാവുകയാണ് കേന്ദ്ര ഗതാഗത മന്ത്രാലയം. അതിന് തയ്യാറെടുക്കാൻ കേന്ദ്ര ഗതാഗത മന്ത്രി നിതിൻ ഗഡ്കരിയുടെ മുന്നറിയിപ്പ് വന്നു കഴിഞ്ഞു. വളരെ അനിവാര്യമായതും എന്നാൽ സാധാരണക്കാരന്റെ പോക്കറ്റ് കാലിയാക്കുന്നതുമായ ആ മാറ്റങ്ങൾ എന്തൊക്കെയാണ്? ഇത് ആരൊക്കെയാണ് ബാധിക്കുന്നത്? ഇതുമൂലം ഇന്ത്യൻ വാഹന വിപണിയിൽ ഉണ്ടാകാൻ പോകുന്ന അഴിച്ചുപണികൾ എന്തൊക്കെയാണ്? ഇതുമൂലം നിരത്തുകളിൽ നിന്നും അപ്രത്യക്ഷമാകാൻ പോകുന്ന വാഹനങ്ങൾ ഏതൊക്കെയാണ്? നിലവിൽ നിരത്തിലുള്ള ഡീസൽ വാഹനങ്ങൾക്ക് ഇനി എന്തു സംഭവിക്കും? ഈ മാറ്റങ്ങളൊക്കെ എന്നു മുതലാണ് പ്രാബല്യത്തിലാവുന്നത്? ഈ കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ പരിശോധിക്കാം. വാഹനങ്ങൾ മൂലമുള്ള അന്തരീക്ഷത്തിലെ മലിനീകരണത്തിന്റെ അളവ് കുറച്ചു കൊണ്ടുവരുന്നതിനുള്ള ശ്രമങ്ങൾ കുറച്ചു കാലമായി ലോകവ്യാപകമായി തന്നെ തീവ്രമായി നടന്നു വരികയാണ്. വാഹനങ്ങളിൽ നിന്നും പുറന്തള്ളപ്പെടുന്ന carbon dioxide, carbon monoxide, nitrogen oxide തുടങ്ങിയ ഗുരുതരമായ വാതകങ്ങളുടെ അളവ് പരമാവധി കുറച്ചു കൊണ്ടുവരിക എന്നതാണ് ലക്ഷ്യം. ഇതിന്റെ ഭാഗമായി പെട്രോൾ, ഡീസൽ തുടങ്ങിയ ഇന്ധനങ്ങൾ ഉപയോഗിച്ച് ഓടുന്ന വാഹനങ്ങളുടെ കാര്യത്തിൽ നിരവധി നിയന്ത്രണങ്ങൾ വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. പെട്രോൾ, ഡീസൽ എന്നീ ഇന്ധനങ്ങൾ ഉപയോഗിച്ച് ഓടുന്ന വാഹനങ്ങളുടെ നിയന്ത്രണം കാലക്രമേണ കുറച്ചു കൊണ്ടുവരികയും കാലക്രമേണ പൂർണ്ണമായും നിർത്തലാക്കുക എന്നതാണ് എല്ലാ രാജ്യങ്ങളുടെയും ലക്ഷ്യം. അതുകൊണ്ടാണ് ഇലക്ട്രിക് വാഹനങ്ങൾക്ക് ലോകപ്രചാരമായി കൊണ്ട് തന്നെ ഇത്രയും സ്വീകാര്യത ലഭിക്കുന്നത്. കാലക്രമേണ പെട്രോൾ, ഡീസൽ വാഹനങ്ങൾ പൂർണ്ണമായും നിർത്തലാക്കുക എന്നതുകൂടിയാണ് എല്ലാ രാജ്യങ്ങളുടെയും ലക്ഷ്യം. വാഹനങ്ങൾ മൂലമുള്ള അന്തരീക്ഷ മലിനീകരണത്തിന്റെ തോത് നിരവധി മാനദണ്ഡങ്ങൾ നിലവിലുണ്ട്. പ്രത്യേകിച്ചും യൂറോപ്യൻ യൂണിയനിൽപ്പെട്ട രാജ്യങ്ങളിൽ വാഹനങ്ങളിൽ നിന്ന് പുറന്തള്ളപ്പെടുന്ന വിഷവാതകങ്ങളുടെ അളവ് എത്രയായിരിക്കണമെന്ന് നിജപ്പെടുത്തിയിട്ടുണ്ട്. അതിനായി അവർ നിശ്ചയിച്ചിട്ടുള്ള അളവുകോലാണ് യൂറോ ഒന്ന് മുതൽ യൂറോ ആറ് വരെയായി അറിയപ്പെടുന്നത്. ഈ രീതിയെ പിൻപറ്റി ബി എസ് അഥവാ ഭാരത് സ്റ്റേജ് എന്ന പേരിൽ അറിയപ്പെടുന്ന മാനദണ്ഡങ്ങൾ ഇന്ത്യയിൽ ഘട്ടം ഘട്ടമായി നടത്തിവരികയാണ്. അതനുസരിച്ച് നിലവിൽ ഇന്ത്യ ബി എസ് സിക്സ് മാനദണ്ഡങ്ങളുടെ രണ്ടാം ഘട്ടത്തിനാണിപ്പോൾ ഉള്ളത്. അടുത്തതായി ബി എസ് സെവൻ നടപ്പിലാക്കാനുള്ള ശ്രമങ്ങൾ രാജ്യത്ത് തകൃതിയായി നടന്നു വരികയുമാണ്. ഈ വിഷയത്തിൽ പൂർണ്ണമായും യൂറോ മാനദണ്ഡങ്ങളെയാണ് ഇന്ത്യ പിൻപറ്റി വരുന്നത് എന്ന് പറയാം. അതനുസരിച്ച് B S seven Euro seven മാനദണ്ഡങ്ങൾ പൂർണ്ണമായി പാലിക്കുമെന്നാണ് അറിയാൻ സാധിച്ചത്. ഇതനുസരിച്ച് ഇന്ത്യയിലെ ഡീസൽ വാഹനങ്ങളുടെ കാര്യത്തിൽ കർശനമായ നിയന്ത്രണങ്ങൾ തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ബി എസ് സെവൻ നിലവിൽ വരുന്നതോടെ ലൈവ് എമിഷൻ അളക്കാൻ പുതിയ മാനദണ്ഡങ്ങൾ നിലവിൽ വന്നേക്കാം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് പകുതി മുതൽ യൂറോ സെവൻ മാനദണ്ഡങ്ങൾ നിലവിൽ വരുത്തുമെന്ന് യൂറോപ്യൻ രാജ്യങ്ങൾ ഇതിനകം പ്രസ്താവിച്ചിട്ടുണ്ട്.
ആ മാനദണ്ഡങ്ങൾ പാലിക്കുന്നത് കൂടുതൽ കഠിനമാണ് എന്നതിനാൽ പല രാജ്യങ്ങളിലെയും കാർ നിർമ്മാതാക്കൾ ഇതിനെ എതിർത്തു വരികയാണ്. പുതിയ മാനദണ്ഡങ്ങൾ കാറിന്റെ ഉൽപാദന ചെലവ് വർദ്ധിപ്പിക്കുകയും അതിന്റെ ഫലമായി വാഹനങ്ങളുടെ വിലയുടെ കാര്യത്തിൽ കാര്യമായ വർധനവുണ്ടാവുമെന്ന കാര്യത്തിൽ സംശയമില്ല. ഇനി നമ്മുടെ ഇന്ത്യയുടെ കാര്യത്തിൽ ഈ ഒരു ബി എസ് സെവൻ നിലവിൽ വരുന്നതോടെ ഇപ്പോൾ നിരത്തുകളിൽ സജീവമായിട്ടുള്ള നമ്മുടെ ഇഷ്ടപ്പെട്ട പല ജനകീയ വാഹനങ്ങളും നിർത്തലാക്കപ്പെടാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതാണ് ഇന്ത്യൻ വാഹന ഉടമകളെ ഏറ്റവും കൂടുതൽ ആശങ്കപ്പെടുത്തുന്ന ഒരു കാര്യം. ഇതിനു മുന്നേ ബി എസ് സിക്സ് നിലവിൽ വന്നപ്പോൾ ആ മാനദണ്ഡങ്ങളെ നിസ്സാരമായി അതിജീവിച്ച പല മോഡലുകളും സെവൻ മാനദണ്ഡങ്ങൾക്ക് മുന്നിൽ അടിപതറുന്ന കാഴ്ചയാണ് കാണാൻ കഴിയുന്നത്. അതുകൊണ്ടാണ് നമുക്ക് പ്രിയപ്പെട്ട പല വാഹനങ്ങളും ഈ ഒരു ചട്ടം നിലവിൽ വരുന്നതോടെ നിർത്തലാക്കാൻ സാധ്യതയുണ്ടെന്ന് അറിയാൻ കഴിയുന്നത്. അങ്ങനെ നിർത്തലാക്കപ്പെടാൻ സാധ്യതയുള്ള കാറുകളും എക്സ് യു വികളും ഏതാണെന്ന് നോക്കാം. ടൊയോട്ടയുടെ ഉയർന്ന ശേഷിയുള്ള ടു പോയിന്റ് എയ്റ്റ് ഡീസൽ എഞ്ചിനാവും ഈ കൂട്ടത്തിൽ ആദ്യമായി ബാധിക്കാൻ പോകുന്നത് എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. നിലവിൽ ഇന്നോവ ക്രിസ്റ്റയിലും ഫോർച്യൂണറിലുമാണ് ഈ വിഭാഗത്തിൽപ്പെടുന്ന എഞ്ചിനുകൾ ഉപയോഗിച്ചു വരുന്നത്. അതിനാൽ പുതിയ ചട്ടങ്ങൾ നിലവിൽ വരുന്നതോടെ ഈ വാഹനങ്ങളെ ഇന്നത്തെ പ്രൗഢിയിൽ നമുക്ക് കാണാൻ കഴിഞ്ഞെന്ന് വരില്ല. ഒരുപക്ഷെ ജപ്പാനിലെ വാഹന നിർമ്മാതാക്കളായ ടൊയോട്ട ഈ വാഹനങ്ങൾ നിർത്തലാക്കിയെന്നും വരാം. അല്ലെങ്കിൽ പുതിയ ബി സെവൻ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് കമ്പനി വികസിപ്പിച്ചെടുത്ത പുതിയ ലോ കപ്പാസിറ്റി എഞ്ചിൻ അഥവാ two point zero litre petrol എഞ്ചിനാവും ഭാവിയിൽ ഈ ജനപ്രിയ വാഹനങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുക. ഈ മാറ്റം കൊണ്ട് കരുത്തരായിരുന്ന ഈ വാഹനങ്ങൾ ഇനി ബലഹീനരായേക്കും. നിലവിൽ Tata Harrier, Tata Safari, Jeep Meridian, M G Hector എന്നീ വാഹനങ്ങളിലാണ് ഈ എഞ്ചിനുകൾ ഉപയോഗിച്ചു വരുന്നത്. അതിനാൽ പുതിയ ചട്ടങ്ങൾക്കനുസരിച്ചുള്ള എഞ്ചിൻ നിർമ്മാതാക്കൾ ഈ മോഡലുകളിൽ ഉപയോഗിച്ചേക്കാം. ടു പോയിന്റ് എയ്റ്റ് ഡീസൽ എഞ്ചിനുകളെ അപേക്ഷിച്ച് കുറഞ്ഞ എമിഷൻ പുറപ്പെടുവിക്കുന്ന കുറഞ്ഞ എഞ്ചിനുകളായിരിക്കും ഇവയെങ്കിലും അവയുടെ കരുത്ത് താരതമ്യേന വളരെ കുറവായിരിക്കും. ബി എസ് സെവൻ മാനദണ്ഡങ്ങൾക്കനുസരിച്ച് two point zero litre diesel engine ഇനി നവീകരിക്കില്ല എന്ന് ഫിയറ്റ് ഇതിനോടകം അറിയിച്ചിട്ടുമുണ്ട്. ഇതുവരെ നമ്മൾ പറഞ്ഞത് ഇനി വരാൻ പോകുന്ന പുതിയ വാഹനങ്ങളിൽ ഉണ്ടാവാൻ പോകുന്ന മാറ്റങ്ങളെക്കുറിച്ചാണെങ്കിൽ നിലവിൽ നിരത്തുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന ബി എസ് സിക്സ് അല്ലെങ്കിൽ ഡീസൽ എഞ്ചിനുകളുടെ കാര്യത്തിൽ എന്ത് മാറ്റങ്ങളാണ് വരാൻ പോകുന്നത് ഇനിയായിരിക്കും നമുക്ക് അറിയാൻ വേണ്ടി സാധിക്കുക. എന്തായാലും പുതിയ ഡീസൽ എഞ്ചിനുകളുടെ വിലയുടെ കാര്യത്തിൽ വലിയ വർധനവ് തന്നെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുമാത്രവുമല്ല, വാഹനങ്ങളുടെ പൊല്യൂഷൻ പരിശോധനകൾ കർശനമാവാൻ സാധ്യതയുള്ളതിനാൽ നിലവിൽ നിരത്തുകളിൽ ഓടിക്കൊണ്ടിരിക്കുന്ന പഴയ വാഹനങ്ങളുടെ കാര്യത്തിൽ കൃത്യമായി മാനദണ്ഡങ്ങൾ പാലിക്കേണ്ടതായി വന്നേക്കാം. ചുരുക്കത്തിൽ ബി എസ് സെവൻ നിലവിൽ വരുന്നതോടുകൂടി ഡീസൽ വാഹനങ്ങൾ നിരത്തുകളിൽ നിന്നും അപ്രത്യക്ഷമാവാൻ വരെ സാധ്യതയുണ്ട്. നിലവിൽ നിരത്തുകളിലുള്ള ഡീസൽ വാഹനങ്ങൾക്ക് പതിനഞ്ച് വർഷം വരെ ഓടാൻ സാധിക്കുമെങ്കിലും അത് മാറുന്ന പൊല്യൂഷൻ മാനദണ്ഡങ്ങൾക്ക് വിധേയമായിട്ടായിരിക്കും എന്നതും ഈ വിഷയത്തിൽ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ വർദ്ധിച്ചു വരുന്ന നമ്മുടെ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരമായേക്കാമെങ്കിലും സാധാരണക്കാരന്റെ ജീവിതത്തെ കാര്യമായി തന്നെ ബാധിച്ചേക്കാം. രാജ്യത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ മാറ്റങ്ങളുടെയും ഭാരം ചുമക്കേണ്ടത് സാധാരണക്കാരനാണ് എന്ന ആ ഒരു പൊതു തത്വം ഇവിടെയും ബാധകമാവുകയാണ്. ഡീസൽ വാഹനങ്ങൾ തുടർന്നും വാങ്ങുന്നതിന് തടസ്സമൊന്നും ഉണ്ടാവണമെന്നില്ല. എന്നാൽ നിലവിലെ ബി എസ് സെവൻ നിബന്ധനകൾക്ക് വിധേയമായി ആ വാഹനങ്ങളെ എത്രത്തോളം നിലനിർത്താൻ സാധിക്കുമെന്ന് നമ്മൾ ഫേസ് ചെയ്യേണ്ട മറ്റൊരു വിഷയമാണത്. എന്നാൽ നിലവിലെ ബി എസ് സെവൻ നിബന്ധനകൾക്ക് വിധേയമായി ആ വാഹനങ്ങളെ എത്രത്തോളം നിലനിർത്താൻ സാധിക്കുമെന്നുള്ളതാണ് ഫേസ് ചെയ്യേണ്ടി വരുന്ന ഒരു വെല്ലുവിളി. അതുകൊണ്ട് തന്നെ ഇനി ഡീസൽ വാഹനങ്ങളേക്കാൾ പെട്രോൾ വാഹനങ്ങൾക്കാണ് മുൻഗണന ഉണ്ടാവാൻ പോകുന്നത്. അതിൽ തന്നെ അതിവിദൂരമല്ലാത്ത ഭാവിയിൽ എല്ലാവരും ഇലക്ട്രിക് വാഹനങ്ങളിലേക്ക് മാറേണ്ടതായും വന്നേക്കാം. കാര്യങ്ങളിപ്പോൾ ആ വഴിക്കാണ് നീങ്ങിക്കൊണ്ടിരിക്കുന്നത് വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. ഭാവിയിൽ ഇലക്ട്രിക് വാഹനങ്ങൾ മാത്രമാവും ഉണ്ടാവുക എന്ന ഒരു നില വന്നാൽ അത് നേരത്തെ സൂചിപ്പിച്ച പോലെ അത് ഇവിടത്തെ സാധാരണക്കാരന്റെ സ്വന്തം കാർ എന്ന ഒരു ആഗ്രഹത്തിന് വലിയ വിലങ്ങുതടിയായേക്കാം. നിലവിൽ ബി എസ് സെവൻ മാനദണ്ഡങ്ങൾ എപ്പോൾ മുതൽ നിലവിൽ പ്രാബല്യത്തിൽ വരുമെന്ന് വ്യക്തമല്ല എങ്കിലും യൂറോ സെവനെ പിന്തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജൂലൈ ഒന്ന് മുതൽ നടപ്പിലായേക്കുമെന്ന് കരുതപ്പെടുന്നു. ഇത് പ്രാബല്യത്തിലാവുന്നതിന് മുമ്പ് ചട്ടങ്ങളും മാനദണ്ഡങ്ങളും ചർച്ച ചെയ്യാൻ കേന്ദ്ര ഗതാഗത മന്ത്രി എല്ലാ കാർ കമ്പനികളുമായി കൂടിക്കാഴ്ച നടത്തിയേക്കും. മുമ്പ് ബി എസ് സിക്സ് മാനദണ്ഡങ്ങൾ നിലവിൽ വന്നപ്പോൾ സംഭവിച്ചതുപോലെ രാജ്യത്ത് തലങ്ങും വിലങ്ങും വൻ അഴിച്ചുപണികളും നവീകരണങ്ങളും വീണ്ടും സംഭവിച്ചേക്കാനും സാധ്യത കാണുന്നു. ഈ മാനദണ്ഡങ്ങൾ കാറുകൾക്ക് മാത്രമല്ല, ഇരുചക്ര വാഹനങ്ങൾ മുതൽ വാനുകൾ, ബസ്സുകൾ, ലോറികൾ എന്നീ എല്ലാ വിഭാഗത്തിൽപ്പെട്ട വാഹനങ്ങളെയും ബാധിച്ചേക്കാം. ഓൺ റോഡ് ഇമിഷൻ ടെസ്റ്റിന്റെ കൃത്യനിഷ്ഠത ഉറപ്പുവരുത്തുകയും നിലവിലുള്ള ഏറ്റവും കുറഞ്ഞ പരിധി വാഹനങ്ങളിൽ ഉപയോഗിക്കുന്ന ഇന്ധനമേതാണ് എന്ന് പരിഗണിക്കാതെ തന്നെ ഒരുപോലെ ആയിരിക്കുകയും ചെയ്യും. അതനുസരിച്ച് വാഹനം പെട്രോൾ ആയാലും ഡീസലായാലും അതിന്റെ pollution rate sixty M G per K G ആയി നിജപ്പെടുത്തും. അതിനോടൊപ്പം തന്നെ വാഹനങ്ങളുടെ ബ്രേക്കിൽ നിന്നും ടയറുകളിൽ നിന്നുള്ള എമിഷൻസിന്റെ കാര്യത്തിലും നിയന്ത്രണങ്ങൾ വന്നേക്കും. ഈ പറഞ്ഞ കാര്യങ്ങൾ ഇലക്ട്രിക് വാഹനങ്ങൾക്കും ബാധകമായേക്കും. അതുപോലെ തന്നെ ഭാവിയിൽ എഥനോൾ, മെഥനോൾ, ഹരിത ഇന്ധനം എന്നിവ ഉൾപ്പെടുന്ന ഫ്ലെക്സ് ഫ്യൂവൽ വാഹനങ്ങൾ ഇന്ത്യയിൽ വളരുമെന്നും ഗതാഗത മന്ത്രി ഗഡ്കരി പറയുന്നു. നിരവധി വാഹന നിർമ്മാതാക്കൾ ഇത്തരം വാഹനങ്ങൾ നിരത്തിലിറക്കാൻ കാത്തിരിക്കുകയാണെന്നും അദ്ദേഹം ഓർമ്മിപ്പിച്ചു. ഒന്നിലേറെ ഇന്ധനങ്ങൾ ഉപയോഗിച്ച് പ്രവർത്തിക്കാവുന്ന ഇന്റേണൽ കംബഷൻ എഞ്ചിനുകളാണ് ഫ്ലെക്സ് എഞ്ചിനുകൾ. പെട്രോളിനൊപ്പം മെഥനോൾ അല്ലെങ്കിൽ എഥനോൾ പോലെയുള്ള വസ്തുക്കൾ കൂട്ടിക്കലർത്തിയാണ് ഇതിനുള്ള ഫ്ലെക്സിബിൾ ഇന്ധനം തയ്യാറാക്കുന്നത്. മെഥനോൾ ട്രക്കുകളുടെ കാര്യത്തിൽ വലിയ വർധനവാണ് ഉണ്ടായതെന്നും മന്ത്രി പറയുന്നു. ഡീസലിൽ പതിനഞ്ച് ശതമാനം വരെ മെഥനോൾ ചേർക്കുന്നതിനുള്ള നയരൂപീകരണത്തിന് സർക്കാർ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഡീസലിനേക്കാൾ നാലിലൊന്ന് വിലയ്ക്ക് മെഥനോൾ കിട്ടുമെന്നതിനാൽ ട്രക്ക് ഡ്രൈവർമാർക്ക് ഏറെ ഉപകാരപ്രദമാവുന്ന തീരുമാനമായിരിക്കും ഇത്. എന്തായാലും വരും നാളുകളിൽ രാജ്യത്തെ വാഹന ഗതാഗത മേഖല വലിയ മാറ്റങ്ങൾക്ക് സാക്ഷ്യം വഹിക്കാൻ പോവുകയാണ് എന്ന കാര്യത്തിൽ തർക്കമില്ല.